നിങ്ങളോട് നിങ്ങൾ സത്യം പറയാനോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം മാത്രമേ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്ക് പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻ ചെയ്തതാണ് നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് കാണിപ്പിച്ചു നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് പക്ഷെ അത് കട്ടുമോട്ടിച്ചല്ലോട്ടു അല്ല മനസ്സിലായില്ലേ കേട്ടാൽ പറഞ്ഞു ചേച്ചി അതിന് ശേഷം ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിരത്തി വേറെ ഈ വേറെ കസ്റ്റമർസിന് വരാൻ പോകുന്നതേയുള്ളൂ അതുകൂടെ വന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർഗാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നിൽ നിങ്ങൾ ചാവയാന്ന് വെച്ചാൽ എനിക്ക് അറിയണ്ട നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങളുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ് ഞാൻ എറുപടി എന്റെ കോപ്പു പുറത്തെ ക്രമം തീർന്നു അത് ഇന്ന് ഉച്ചവരെ മനസ്സിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ പണ്ടതിനൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാട് കൂടെ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കൊന്ന് പറ്റിക്കാൻ പോകും കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അല്ലെ മൊത്തം കൂടുമ്പ് ഇറങ്ങിയിരുന്നോ വണ്ണെന്നെടുത്ത് കൊടുത്തോണ്ടിരുന്നോ അല്ലേ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങിയിരുന്നത് കളിക്ക വളരെ മോശപ്പെട്ട ആളായിട്ട് നിങ്ങൾ ഇറങ്ങി അല്ലെ പെണ്ണാണ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഞാനല്ലേ അല്ലെ ആ ോറിനോറി പറയുന്നത് വെച്ചോ യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും മനസ്സിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സാപ്പിൽ പ്രൊഫൈൽ ടിക്കറ്റ് ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റൂവിംഗ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെക്കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയത്തി അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ അയച്ചിരുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർ അവർ എനിക്ക് എന്നുള്ള വിശ്വാസത്തിലാണ് ഈ മനസ്സിൽ തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് എന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിപ്യ അത് എന്റെ അച്ഛ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്ക് ട്രെയിൻ അത്യാ മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത് അത് ആരോട് ചോദിച്ചിട്ട് വിറ്റു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചോ പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ പറയമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ മാന്യമായിട്ടാണോ അദ്ദേഹത്തെ ചോദിച്ചോണ്ടിരുന്നേക്കൊരാൾ നേരിട്ടുണ്ടായിരുന്നെങ്കിൽ അറിയോ ചെപ്പ അടിച്ച പൊട്ടി തരാം അമ്പതിനകത്ത് നീ ഇനി പറഞ്ഞ നീ ഇനിന്ന് പറഞ്ഞു പൊന്നാരം കൊള നീ വിവരം അറിയും മനസിലായില്ലേ നിയമല്ലോ ഈ കോളക്കറി റെക്കോർഡ് ചെയ്യു എന്ന് കൂട്ടി പുറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളുടെ കാരണം ട്രിപ്പിൾ കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അഡിറ്റ് പ്രത്യേകിച്ച് ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടുണ്ട് നീ എനിക്ക് അടി ഒത്തിരി നീ പറഞ്ഞേ കേരളം നീ ഒരു അടിക്കുള്ളതേ നീ ഉള്ളൂള്ളതേ നീ ഉള്ളൂ അത് ഞാൻ ഉദ്ദേശിച്ചാൽ മതി ആ വിചാരിക്കണ്ട പോലെ ഞാൻ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ മനസ്സിലായല്ലോ മനസ്സിലായോ ഇല്ലയോ ദിപ്പയ്ക്ക് ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷന് വാ പോലീസ് എന്നെ ആരും കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായിരിക്കും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യം എനിക്ക് ഒരു നിനക്കെ എന്തോ തരാൻ പറ്റൂലെ കാര്യം എന്ത് ബോപിപ്പിച്ചിരിക്കുക അല്ലേ ബോമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ സെയിൽ അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിയാൻ പറ്റും മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞി സോൾഡ് ഔട്ട് ആയി കേറുടെ പാർസൽ ലൈച്ച് വിട്ടിട്ടാണ് സോൾഡൌട്ട് ആവുന്നേ മനസിലായില്ലേ ആണോ അല്ലേ ഒതുക്കിയോ എന്റെ കാലങ്ങൾ കൊട്ടോടിയെ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാലാ എന്റെ കാലത്തിന്റെ അടുത്ത കല നിരക്കുന്നു പറ്റുകളോടിയും കേസുകൾ കാരാ കൊട്ട കൊന്നളിങ്ങനെ